വിഷുക്കാലത്തെ ഏറ്റവും വലിയ താരം കണിക്കൊന്ന തന്നെയാണെന്നതിൽ ആർക്കും സംശയമില്ല. മറ്റെല്ലാം ഉണ്ടെങ്കിലും കൊന്നപ്പൂ ഇല്ലെങ്കിൽ മലയാളിക്ക് എന്ത് വിഷുക്കണി? പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം മൂലം കണിക്കൊന്നയുടെ കാലം തെറ്റിയുള്ള പൂക്കാലം ഇത്തവണയും തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നഗരഗ്രാമവീഥികളിൽ കണ്ണിന് കുളിർമയേകി നിന്നിരുന്ന കൊന്നപ്പൂക്കൾ വിഷുവെത്തും മുന്നേ അപ്രത്യക്ഷമായി കഴിഞ്ഞു.
Sacred Heart School, Kottakkal, a center of excellence where we teach, model and encourage a love of learning, collaboration and compassion for others.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെ കണിയൊരുക്കി വീണ്ടും ഒരു വിഷുക്കാലമെത്തി. മലയാളിയുടെ മനസ്സിലും മണ്ണിലും വിളവെടുപ്പിന്റെ സമൃദ്ധിയും കൃഷിയിറക്കിന്റെ പ്രതീക്ഷയും ഒരുപോലെ നിറഞ്ഞ ഉത്സവം. വസന്തകാലത്തിന്റെ വരവറിയിച്ച് വിദൂരതയിൽ നിന്നും പറന്നെത്തുന്ന വിഷുപക്ഷികൾ, നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന കൊന്നമരങ്ങൾ, കണ്ണിനും കരളിനും കുളിരു പകരുന്നതാണ് കുലകുലയായി വിരിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ഈ സ്വർണ്ണപ്പൂക്കൾ. മറ്റെല്ലാം ഉണ്ടെങ്കിലും കൊന്നപ്പൂ ഇല്ലെങ്കിൽ മലയാളിക്ക് എന്ത് വിഷുക്കണി? എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം കണിക്കൊന്നയുടെ കാലം തെറ്റിയുള്ള വരവും ഇത്തവണയും തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മുറ്റത്തെ മാവ് എല്ലാ കൊല്ലവും ഒരേ സമയം തന്നെയാണോ പൂക്കുന്നതെന്ന് നാം കുറിച്ചു വെക്കാറില്ലെങ്കിലും എല്ലാ കൊല്ലവും ഏപ്രിൽ 14-നോ 15-നോ വിഷു വരുമ്പോഴേക്കും കൊന്നയുടെ സ്വർണ്ണപ്പൂക്കൾ നമ്മുടെ തൊടിയിൽ വിളയണമെന്ന ആഗ്രഹത്തിന് ഇപ്പോഴും ഒരു മാറ്റമില്ല. കണിക്കൊന്ന വിഷുവിന് ദിവസങ്ങൾക്ക് മുന്നേ പൂക്കുന്നത് പതിവ് കാഴ്ചയാണ്. അതത് കൊല്ലത്തെ ഇടവപ്പാതിയുടെയും തുലാവർഷത്തിന്റെയും ഏറ്റക്കുറച്ചിലുകളാണ് ഇത്തരം പ്രതിഭാസത്തിന് കാരണമെന്ന് പഴമക്കാർ പറയുന്നു. ഇലപൊഴിയും മരമായ കണിക്കൊന്ന ഈ സമയമാവുമ്പോഴേക്കും വേനൽ ചൂടിലെ ജലനഷ്ടം തടയാൻ ഇലകളൊക്കെ പൊഴിച്ച് നിൽപ്പുണ്ടാകും. സൂര്യന്റെ വരവനുസരിച്ച് പൂക്കുകയും ചെയ്യും. ഇതാണ് വാസ്തവം. ചുരുക്കി പറഞ്ഞാൽ വിഷുവിന്റെ വരവറിയിച്ച് പൂത്തുലഞ്ഞു നിലനിന്നിരുന്ന കൊന്നപ്പൂക്കളെല്ലാം ഇത്തവണയും കൊഴിഞ്ഞുപോയി. ഇതോടെ കണിക്കൊന്ന പൂവില്ലെന്ന പരാതി തീർക്കാൻ കൃത്രിമ കണിക്കൊന്ന പൂക്കൾ എത്തിച്ചിരിക്കുകയാണ് കച്ചവടക്കാരും. Malabar times, Kottakkal.